പോളിക്കെതിരെ പീഡനക്കേസ്. എറണാകുളം ഊന്നുകൽ പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളത്.
എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല, എവിടെ തുടങ്ങണമെന്നറിയാൻ പാടില്ല.
ദുബായിൽ ഹോട്ടൽ മുറിയിൽ മൂന്ന് ദിവസം ഭക്ഷണവും വെള്ളവും പോലും നൽകാതെ അതിക്രൂരമായി ശാരീരികവും മാനസികവുമായി പീഡിപ്പിച്ചു എന്നും.
വെക്കടാ ഈ നെഞ്ചത്തേക്കൊക്കെ വെടി. കേട്ട് കേട്ട് ഞാൻ മടുത്തു.
അവർക്ക് വെള്ളവും ഭക്ഷണവും തരാതെ മയക്കുമരുന്ന് കലക്കിയ വെള്ളം മാത്രമാണ് നമ്മളെ മൂന്ന് ദിവസം കുടിപ്പിച്ച് നമ്മളെ വല്ലാത്തൊരവസ്ഥയിലാക്കിയത്.
മയക്കുമരുന്ന് ഉൾപ്പെടെ?
അതെ.
മയക്കുമരുന്ന് നിന്നെ എന്നെ മയക്കിയിട്ട് അവന്മാർക്ക് എന്താ നേട്ടം?
ജേക്കബിന്റെ മകൻ എന്റെ മുന്നിൽ നിന്ന് കരയാൻ പാടില്ല. തോറ്റുപോയതിനെ പോലെ വന്ന് നിൽക്കാൻ പാടില്ല. വണ്ടി ഇറങ്ങടാ.
ായി നിവിൻ പോളി എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വാഹനം അവിടേക്ക് എത്തുകയാണ്. നിവിൻ പോളിയുടെ കാറാണത്. നിവിൻ പോളി വളരെ കോൺഫിഡന്റ് ആയാണ് വരുന്നത്. ഇത് വ്യാജ ആരോപണമാണ്.
സർക്കാർ. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആൺകുട്ടിയെ കണ്ടു.
അപ്പൊ ഇത് ഒരു ബേസ്ലെസ് ആയിട്ടുള്ളൊരു അലിഗേഷനാണ്. ഞാനിവിടെ നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
വായിച്ചോക്കടി, പുറത്ത് തല കാണിക്കാൻ പറ്റുന്നില്ല. എന്റെ ഇവന്റെ കുടുംബത്തിന്റെ അപമാനം എല്ലാത്തിനും നിന്നെ കൂടെ ഉത്തരം പറയിക്കും.
അലിഗേഷൻസ് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത്.
അതായത് ഈ ഞണ്ടുകളുടെ നാട്ടിലാണല്ലോ നമ്മളിപ്പോ ജീവിക്കുന്നത്. അപ്പൊ യുദ്ധം ചെയ്യേണ്ടി വരും. ഒരു സൈഡിൽ നിന്ന് ഞണ്ടുകൾ ആക്രമിക്കുമ്പോൾ നമ്മൾ മറ്റൊരു സൈഡിൽ നിന്ന് കീമോ ഭടന്മാരെ ഇറക്കും, അവരെ അറ്റാക്ക് ചെയ്യും.
വളരെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോൾ അത് നമ്മളെയും പല രീതിയിലൊക്കെ എഫക്ട് ചെയ്യുന്നുണ്ട്. നമുക്കും ഫാമിലിയൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ നിങ്ങളിങ്ങനെ
എൻ്റെ കുടുംബത്തെ നിങ്ങൾ ബുദ്ധിമുട്ടിച്ചതുപോലെ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല.
നിങ്ങളിങ്ങനെ ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അതിൻ്റെ ഒരു ഒരു അതിൻ്റെ ഒരു ബേസെങ്കിലും ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട്.
നീ എപ്പോഴാണ് എന്നെ കണ്ടിട്ടുള്ളത്?
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ആ പരനാറി, നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കണ ബോറം നിനക്ക് വേണം. ഇനി നീ വലിയ വായിൽ വർത്താനം പറഞ്ഞ എന്റെ കാലെ പിടിച്ചും പിച്ചലടിക്കും.
ഇന്നത്തെ സംഭവം വിശ്വംഭർ സാറിന്റെ അഭിമാന പ്രശ്നമായി. എന്തായാലും നിങ്ങൾ വട്ടം ചുറ്റുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ്. കാരണം ഇത് ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ.
I have no God father, God damn it. നിലവാരമുള്ള നല്ല സിനിമ ചെയ്യണമെന്ന് ആഗ്രഹത്തോട് തന്നെയാണ് മലയാള സിനിമയിൽ വന്നത്. പക്ഷേ ഇതിനകത്ത് വന്നപ്പോൾ ഇവിടെ എന്താ?
ഇനിയും നാളെ മുതൽ ആർക്കെതിരെയും വരാം. പക്ഷെ അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത്. ഞാനത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ടു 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 പോയിക്കൊണ്ടിരിക്കും.
ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരജിക്ക് എന്ന് സന്തോഷമുള്ളൂ.
ഇപ്പം എനിക്ക് വേണ്ടി ഞാൻ മാത്രമല്ലേ സംസാരിക്കാനുള്ളൂ. അപ്പോൾ എനിക്കത് സംസാരിച്ചേ പറ്റൂ.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം? സാഹചര്യങ്ങൾ.
ബേസിക്കലി ഇത്രേ ഉള്ളൂ. എനിക്കിത് ഒരു പരിചയമില്ല. ഇത് ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല. ഈ പറയുന്ന അലിഗേഷൻസ് കംപ്ലീറ്റ്ലി ഫോൾസ് ആണ്. അതിന് ഞാൻ നിയമത്തിൻ്റെ ഏത് എന്ത് കാര്യത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്.
എല്ലാം നിയമത്തിന്റെ വഴിക്ക് നടക്കണം.
ഇറാഖിൽ മിസൈൽ വീണ പോലെ ആയല്ലോ.
എല്ലാവർക്കും വർക്കിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണം. അപ്പോൾ ഇതേപോലെ ഈ ഫോൾസ് അലിഗേഷൻസ് വരുമ്പോൾ എല്ലാവരും ഭയത്തിലാണല്ലോ, ആർക്കെതിരെ വേണമെങ്കിലും നാളെ വരുന്നൊരു അവസ്ഥയാണ്. അപ്പം അത് ഇല്ലാതിരിക്കണം.
ഈ കളി നമ്മൾ തമ്മിലാണ്, ന്യായം എന്റെ പക്ഷത്തും. അതുകൊണ്ട് തന്നെ ജയവും എനിക്ക് തന്നെ ആവും, ആവണം.
ആരോ ആരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആരില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും.
അയാൾ നമ്മൾ വിചാരിച്ച ഒരു കച്ചവടക്കാരനല്ല. He's very nice fellow.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പാട്ടികളെ.